പിണറായി വിജയൻ ഗവൺമെൻറ് ഇന്നലെ ഏഴ് അംഗ ഒരു പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ആ നിയോഗിച്ചേക്കുന്നത് ഒരു പ്രത്യേക മിഷനുമായിട്ടാണ്. ആ മിഷൻ എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുള്ള പരാതികൾ അന്വേഷിക്കുന്ന അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം കേരളത്തിലുണ്ടായിട്ടുള്ള ഒരു ഭൂകമ്പമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകളും ആർട്ടിസ്റ്റുകളും എല്ലാം തന്നെ അവരുടെ സിനിമാ രംഗത്തുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളും അവരുടെ വെളിപ്പെടുത്തലുകളുമായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചില അഭിമുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഒരു ഏഴംഗ പോലീസ് സംഘത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. അതിൽ സ്പർജൻ കുമാറിൻ്റെ നേതൃത്വത്തിൽ, ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ കമ്മിറ്റിയിൽ ഒരു നാല് പേർ വനിതകളാണ്. നാല് വനിതാ I P S ഓഫീസേഴ്സാണ് അതിനകത്തുള്ളത്. സൂപ്രണ്ടുമാരായിട്ടുള്ള വനിതകളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ് ഒരു പിന്നോക്കം പോക്കാണ്. ഈ പിന്നോക്കം പോക്ക് ഉണ്ടായത് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള വലിയ സമ്മർദ്ദം കൊണ്ടാണ് ഗവൺമെൻറ് പിന്നോക്കം പോകേണ്ടി വന്നത്. കാരണം ഗവൺമെൻറ്റിന് ഇതിനകത്തൊരു ആത്മാർത്ഥതയില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അങ്ങനെ ആത്മാർത്ഥത ഉണ്ടാകുമായിരുന്നെങ്കിൽ നാലര കൊല്ലത്തോളം ഈ hemacommitteereport മൂടി വെക്കില്ലായിരുന്നു. ആ മൂടി വെച്ചു, അതിനുശേഷം അത് പുറത്തേക്ക് വന്നു എന്നുണ്ടെങ്കിൽ പോലും ഗവൺമെൻറ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് പരാതി കിട്ടിയാൽ മാത്രം നമുക്ക് അന്വേഷിക്കാൻ കഴിയുമെന്നാണ്. നമുക്കറിയാലോ, ഈ പറയുന്ന renjith എന്ന് പറയുന്ന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനെതിരെ ഒരു ബംഗാളി നടി, അവർ സി പി എമ്മിൻ്റെ വലിയ അംഗം കൂടിയാണ്, സി പി എമ്മിൻ്റെ അനുഭാവിയാണ്, സി പി എമ്മിൽ വളരെ കൃത്യമായി സി പി എമ്മിന് വേണ്ടി കൃത്യമായി നിലപാടുകൾ എടുക്കുന്ന ഒരാളാണ് ബംഗാളി. അവർ തുറന്ന് പറഞ്ഞിട്ട് പോലും സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം രാവിലെ വന്ന് രഞ്ജിത്തിനെ ന്യായീകരിച്ചത് പരാതിയില്ലല്ലോ, പരാതി ഉണ്ടെങ്കിൽ നമ്മൾ നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് മാത്രമല്ല, renjith ഇതിഹാസ തുല്യനായിട്ടുള്ള ഒരു സംവിധായകനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ പോലെ വെളിവില്ലാത്ത ഒരാൾക്ക് സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഈ വളരെ പ്രതിലോമകരമായിട്ടുള്ള സിനിമകൾ എടുത്തിട്ടുള്ള രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം സ്പിരിറ്റ് പോലെയുള്ള ഒന്നോ രണ്ടോ സിനിമകൾ നമുക്ക് അതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റും. ബാക്കിയുള്ള എല്ലാ സിനിമകളിലും വളരെ പ്രതിലോമകരമായിട്ടുള്ള ഒരു ഫ്യൂഡൽ മാടമ്പി സെറ്റപ്പുകളും അല്ലെങ്കിൽ ഫ്യൂഡൽ ഭൂപ്രഭുത്വത്വമൊക്കെ ന്യായീകരിക്കുന്ന സിനിമകളാണ് എടുത്തിട്ടുള്ളത്. ആ സിനിമകൾ എടുത്തിട്ടുള്ള അദ്ദേഹത്തെ ഏതാണ്ട് സത്യജിത് റായേക്കാൾ വലിയ ഒരു സംവിധായകനൊക്കെ ആയിട്ടാണ് സജി ചെറിയാൻ ചിത്രീകരിച്ചത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പരാതി കിട്ടിയാൽ മാത്രമാണ് നടപടി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് എന്തായാലും അതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നു. ഈ പുറകോട്ട് പോകേണ്ടി വന്ന സാഹചര്യം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. ഇതിനു മുമ്പ് തന്നെ ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ hemacommitteereport പുറത്ത് വിടാൻ ആ കാര്യം മാധ്യമങ്ങളൊക്കെ തന്നെ ചെന്ന് തന്നെ ചെന്ന് ചോദിക്കുമ്പോൾ സജി ചെറിയാൻ എന്ന് പറയുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് എന്താണ് ഇത്ര വെപ്രാളമെന്നാണ്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഗവൺമെൻറ് പുറകിലേക്ക് പോയേക്കാണ്. ഈ പുറകിലേക്ക് പോകുന്നതിൻ്റെ കാര്യം പൂർണ്ണമായും പുറകിലേക്ക് പോയിട്ടില്ല. ഞാൻ അതിൻ്റെ കാര്യത്തിലേക്ക് കൂടി വരാം. പുറകിലേക്ക് പോയതിൻ്റെ കാര്യം, നമ്മൾ നേരത്തെയൊക്കെ കണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളും പത്രങ്ങളും അതുപോലെ മറ്റ് ആളുകളുമൊക്കെ കൂടിയാണ് ജനത്തെ സ്വാധീനിച്ചിരുന്നതെങ്കിൽ ഇപ്പൊ കേരളത്തിൽ വലിയ ഒരു മാറ്റമുണ്ടായിരിക്കുന്നു. ആ മാറ്റത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് നമുക്കറിയാം, ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രീം കോടതി വനിതകളെ കയറ്റാം ശബരിമലയിൽ എന്ന് പറഞ്ഞൊരു വിധി ഉണ്ടാവുകയും ആ ശബരിമല അതിനെതിരെ വലിയ പ്രക്ഷോഭം ഉണ്ടാകുകയും ചെയ്തപ്പോൾ നമുക്കറിയാം രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഏറ്റവും ആദ്യം ഇതിനെ അനുകൂലിച്ചിരുന്നവരാണ്. ഈവൻ സമരം നടത്തിയിട്ടുള്ള ബി ജെ പി ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും അതുപോലെ തന്നെ കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ സ്ത്രീ സ്ത്രീകൾ അവിടെ ശബരിമലയിൽ കയറണമെന്ന് നിലപാടെടുത്തവരാണ്. മിക്ക മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അതുപോലെ നിലപാടെടുത്തവരാണ്. പക്ഷേ ഏഷ്യാനെറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ മാധ്യമങ്ങളും അതിൽ നിന്ന് പതുക്കെ പുറകോട്ട് പോന്നു എന്ന് മാത്രമല്ല, ഏഷ്യാനെറ്റും സി പി എം അടക്കം കേരളമെന്ന് നിലപാടെടുത്ത ആളുകൾ പോലും പിന്നീട് ആ നിലപാടിൽ ചെറിയ മയം വരുത്തേണ്ടി വന്നു. ആ മയം വരുത്തിയത് മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ഇതിനെതിരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. സത്യത്തിൽ ഇപ്പം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ renjith ൻ്റെയോ അല്ലെങ്കിൽ siddique ൻ്റെയോ ഒന്നും രാജിക്ക് വേണ്ടി വലിയ മുറവിളി കൂട്ടിയില്ല. സത്യത്തിൽ വി ഡി സതീശൻ സുഹൃത്തായ renjith ഒന്ന് രാജിവെച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ബി ജെ പി അത്രം പോലും പറഞ്ഞില്ല. പക്ഷേ എങ്കിൽ പോലും ഇവർ രാജിവെക്കേണ്ടി വന്ന കാര്യമെന്ന് പറയുന്നത് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ടായി. ആ സമ്മർദ്ദം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനങ്ങളുടെ ഒപ്പം നിൽക്കാനായിട്ട് മാധ്യമങ്ങൾ തയ്യാറായി. അതാണ് സത്യം. മനോരമ എന്ന് പറയുന്നൊരു പത്രം ഇന്ന് പ്രസിദ്ധീകരിച്ചേക്കണ ഒരു വാർത്ത എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള വാർത്തയാണ്. അതിലെ ഹെഡിങ് എന്ന് പറയുന്നത് അരമനസ്സോടെ അന്വേഷണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പൂർണ്ണമായ മനസ്സോടുകൂടിയല്ല ഈ അന്വേഷണത്തിൽ ഉത്തരവിട്ടിരിക്കുന്നത്, ഒരര മനസ്സോടുകൂടി അന്വേഷണം എന്നാണ്. ഇതിനേക്കാൾ ഗംഭീരമായിട്ടുള്ളൊരു വിമർശനം മനോരമ നടത്തിയിട്ടുള്ളത് അവരുടെ കുഞ്ചുക്കുറുപ്പ് എന്ന് പറയുന്ന അവരുടെ കാർട്ടൂൺ പങ്ക്തിയുണ്ട്, അതിനകത്താണ്. അതിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, എം വി ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവനയാണ് ആദ്യം മുകളിൽ കൊടുത്തേക്കുന്നത്. സ്ത്രീ വിരുദ്ധത പടരുന്നു, ഇടപെടും എന്നാണ് ഗോവിന്ദൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിൻ്റെ തൊട്ട് താഴെ കുഞ്ചുക്കുറുപ്പ് പറയുന്നൊരു കാര്യം, അതാണ് പേടി എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധത പടരുന്നത് പോലും കുഴപ്പമില്ല, പക്ഷെ ഇവർ വന്ന് ഇടപെടും എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയാവും. അതുകൊണ്ട് അതാണ് പേടി എന്നുള്ളതാണ് കുഞ്ചുക്കുറുപ്പ് പറഞ്ഞേക്കുന്നത്. അത്ര നിശിതമായിട്ടുള്ള വിമർശനങ്ങൾ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ തൊടുത്തുവിട്ടു എന്ന് മാത്രമല്ല, ദൃശ്യമാധ്യമങ്ങൾ നമുക്കറിയാം ഈ hemacommitteereport വന്നതിന് ശേഷം അവർ വല്ലാതെ അവരുടെ അവരുടെ റീച്ചിനും അവരുടെ സർക്കുലേഷനൊക്കെ കൂടാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ എങ്കിൽ പോലും അവർ വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുത്തുകൊണ്ട് അവർ മുൻപിൽ നിൽക്കുകയാണ്. നിരവധി വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനേക്കാളൊക്കെ ഉപരി ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാമൂ സമൂഹ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ ഇത് വലിയ തോതിലൊരു തരംഗമാവുകയും ഗവൺമെന്റിന് പ്രതിപക്ഷത്തിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെ ഒന്നും സമ്മർദ്ദമില്ലെങ്കിൽ പോലും ജനങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള അതിനിശിതമായിട്ടുള്ള ഒരു സമ്മർദ്ദമുണ്ടായി. ആ സമ്മർദ്ദമുണ്ടായത് കൊണ്ട് തന്നെ ഇപ്പോൾ ഗവൺമെൻറ് ഒരു സ്റ്റെപ്പ് പുറകോട്ടെടുത്തിരിക്കുന്നു. പക്ഷെ അപ്പോൾ പോലും ഗവൺമെൻറ് അതിനകത്ത് ഒരു അരമനസ്സാണ് കാണിച്ചേക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ് അത്? ഈ പറയുന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാതികൾ, ആ പരാതികളാണ് ഏറ്റവും ആദ്യം അന്വേഷിക്കേണ്ടത്. കാരണം എന്തുകൊണ്ടാണ്? ആ പരാതികൾ വെറുതെ ചെന്ന് ഒരാരോപണമായോ പരാതിയായോ ഉന്നയിച്ചതല്ല. പകരം അവിടെയുള്ള വനിതകൾ ചെന്ന് ആരോപണമായും പരാതിയുമായിട്ടൊക്കെ ഉന്നയിക്കുകയും അത് ജസ്റ്റിസ് കെ ഹേമ എന്ന് പറയുന്ന ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥിതിയിൽ ദീർഘകാലമായി പ്രവർത്തിച്ച് പരിചയമുള്ള ഹൈക്കോടതി ജസ്റ്റിസായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ജസ്റ്റിസ് ഹേമക്ക് അത് ബോധ്യപ്പെടുകയും അതിൻ്റെ എക്സിബിറ്റ് വൺ മുതൽ എക്സിബിറ്റ് സിക്സ്റ്റീൻ വരെയുള്ള നിരവധി തെളിവുകൾ ഈ പറയുന്ന അൻപതിലധികം വരുന്ന സ്ത്രീകൾ കൊണ്ടുപോയി ഹാജരാക്കുകയും ചെയ്തു. അതിൽ പോക്സോ കേസുകളടക്കം സെക്ഷുവൽ ഹാരാസ്മെന്റുകളടക്കം ഉണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യത്തിൻ്റെ പുറത്ത് ഗവൺമെൻറ് ഇപ്പോഴും നടപടിയെടുത്തിട്ടില്ല, അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടില്ല, അതിനുവേണ്ടി ഒരു സംഘത്തെയും നിയോഗിച്ചിട്ടില്ല. സത്യത്തിൽ ഗവൺമെൻറ് ആദ്യം ചെയ്യേണ്ടത് ഇതെല്ലാം തന്നെ കോഗ്നിസബിൾ ഒഫൻസ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാറണ്ട് പുറപ്പെടുവിക്കാതെ ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിട്ട് പോലും ഗവൺമെൻറ് അതിന്മേൽ നടപടി എടുത്തിട്ടില്ല, അതിന്മേൽ തൊട്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ തൊട്ടാലുള്ള ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്. എന്താണ്? അതിൽ നിന്ന് ആരൊക്കെയാണ് കുറ്റവാളികൾ എന്ന് പറയുന്ന പേരടക്കം ഈ അന്വേഷണ സംഘത്തിന് കൈമാറേണ്ടി വരും. അപ്പൊ അതല്ലെങ്കിൽ സാക്ഷിമൊഴികളുടെ പേരുകളടക്കം കൈമാറേണ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഗവൺമെന്റ് അതിൽ തൊട്ടിട്ടില്ല. പകരം ഗവൺമെന്റ് ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഈ സമ്മർദ്ദം ഒന്ന് കുറക്കാൻ വേണ്ടി തൽക്കാലമായിട്ട് ഏഴ് പേരെ നിയമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് ഈ ഉത്തരവിന്റെ കോപ്പി ഇട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന്റെ കോപ്പി ഇട്ടു. അതിന്റെ കാര്യം ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പടർന്നു പിടിക്കട്ടെ, ഗവൺമെന്റ് ഉയർന്ന തോതിൽ നടപടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സത്യത്തിൽ ഇവിടെ സാധാ ഇപ്പൊ വളരെ ചെറിയ തോതിൽ പ്രതികരിക്കുന്ന ഞാനടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്ന ഓരോ സിറ്റിസൺ ജേർണലിസ്റ്റിന്റെ കൂടി വലിയ വിജയമാണെന്ന് ഞാൻ കരുതുന്നു. അത്തരത്തിലുള്ള വലിയ പ്രഷർ കൊണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. പക്ഷെ അപ്പോഴും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഗവൺമെന്റിന് യാതൊരുവിധ ആത്മാർത്ഥതയുമില്ല. പിണറായി, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നിങ്ങൾ ചലച്ചിത്ര അക്കാദമിയിൽ നിന്നുള്ള മെമ്പർമാരായിട്ടുള്ള ആളുകൾ, ആ പതിൽ പല മെമ്പർമാരും ആഷിഖ് കപൂറിനെ പോലെയുള്ള, അരുണിനെ പോലെയുള്ള, എ ഐ വൈ എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള നിരവധി ആളുകൾ, അവരടക്കം ശരിക്കും രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും വന്നില്ലെന്ന് മാത്രമല്ല, പ്രേംകുമാറടക്കം സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലെന്ന് മാത്രമല്ല, renjith രാജിവെക്കണം, മാറി നിൽക്കണം എന്ന ആവശ്യം ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുക്കു പരമേശ്വരനടക്കമുള്ള നിരവധി ആളുകൾ. അപ്പോൾ അതൊക്കെ തന്നെ ചെയ്തിട്ട് ഈ പറയുന്ന സി പി എമ്മിനെ അനുകൂലിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് പോലും വലിയ സമ്മർദ്ദമുണ്ടായി, ജനങ്ങളുടെ ഭാഗത്തുനിന്നാകെ സമ്മർദ്ദമുണ്ടായി. ആ സമ്മർദ്ദമുണ്ടായത് കൊണ്ട് തന്നെ സി പി ഐയുടെ ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. എ ഐ വൈ എഫിൻ്റെ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ജനറൽ കൗൺസിലിൻ്റെ മെമ്പറായിട്ടുള്ള അരുൺ തന്നെ പിണറായി വിജയന് നോട്ടീസ് കൊടുക്കുന്ന ഒരവസ്ഥയുണ്ടായി, ഇത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വലിയ സമ്മർദ്ദത്തിൻ്റെ ഒടുവിലാണ് ഇത് മാറിയിട്ടുള്ളത്. പക്ഷെ അപ്പോൾ പോലും സി പി എം കള്ളക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ചലച്ചിത്ര അക്കാദമിയിൽ മെമ്പറായിട്ടുള്ള എം മുകേഷ് നിങ്ങൾ ഇതുവരെ മാറ്റിയിട്ടില്ല. അതുമാത്രമല്ല, ഇത്രമാത്രം ഹീനമായിട്ടുള്ള ക്രൈമുകൾ ചെയ്തു എന്ന് പുറത്തേക്ക് നിരവധി ആളുകൾ ആരോപണം ഉന്നയിക്കുന്ന എം മുകേഷെ മാറ്റി നിർത്താൻ തയ്യാറായിട്ടില്ല.
ഗണേഷ് കുമാറിനെ മാറ്റി നിർത്തേണ്ടതാണ്, അതിപ്പോൾ അവിടെ നിൽക്കട്ടെ. ഗണേഷ് കുമാർ അടക്കമുള്ള ആളുകളെ കുറിച്ച് ആത്മ എന്ന് പറയുന്ന ഒരു സംഘടന തിലകനെ മാറ്റി നിർത്തുന്നതിൽ വഹിച്ച പങ്കിനെ കുറിച്ച് സത്യത്തിൽ ഒരു ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അപ്പൊ ഗണേഷ് കുമാറിനെ മാറ്റി നിർത്തേണ്ടതാണ്. ഏറ്റവും ആദ്യം മാറ്റി നിർത്തേണ്ട ഒരാളെന്ന് പറയുന്നത് M Mukesh M L A ആണ്. സത്യത്തിൽ എം മുകേഷിന്റെ എം എൽ എ സ്ഥാനം തന്നെ സി പി എം തിരുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് പിടിച്ചു മേടിച്ചിട്ട് അദ്ദേഹത്തെ പുറത്തിറക്കി വിടേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളിൽ അന്വേഷണം നടത്താതെ മാധ്യമങ്ങൾ ചെന്നിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഇത്ര വെപ്രാളമെന്ന് ചോദിക്കുകയും നാലര കൊല്ലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയും ചെയ്തുകൊണ്ട് ഈ നാട്ടിലെ കാശുള്ള പ്രബലരായിട്ടുള്ള വൃത്തികെട്ട ആളുകളെ സംരക്ഷിക്കാനാണ് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ അന്വേഷണ കമ്മി അന്വേഷണത്തിന് വേണ്ടി ഒരു ഏഴംഗ സമിതിയെ നിയോഗിച്ചതിൻ്റെ പിന്നിൽ പോലും ഉള്ള ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് ഞാൻ വിചാരിക്കുന്നത് കൃത്യമായി ഇത് അന്വേഷണം നടത്തി നടപടിയെടുക്കാനല്ല, പകരം ചില ആളുകളെങ്കിലും ഇനി വെളിപ്പെടുത്തലുകളുമായി വരാൻ നിൽക്കുന്ന ചില പെൺകുട്ടികളെങ്കിലും ഞങ്ങളൊരു വെളിപ്പെടുത്തൽ നടത്തിയാൽ ചിലപ്പോൾ പോലീസ് അന്വേഷണവുമായി സഹകരിക്കേണ്ടി വരുമോ എന്ന് പറയുന്ന ഒരു ഭയം കൊണ്ട്, അല്ലെങ്കിൽ ആ അന്വേഷണവുമായി മുമ്പോട്ട് പോകേണ്ടി വരുമോ എന്ന് പറയുന്ന ഭയം കൊണ്ട് ഒരുപക്ഷെ ചിലപ്പോൾ ഇതിൽ നിന്ന് പിന്മാറിയേക്കാം എന്നാണ് ഉള്ള സാധ്യതകളുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദ ഗ്രൂപ്പായി കൂടി ഈ പോലീസ് സംഘം മാറുമോ എന്നറിയാനാണ് കേരളം കാത്തിരിക്കുന്നത്. പക്ഷേ പിണറായി വിജയനും അത് എൽ ഡി എഫും അതുപോലെ സി പി എമ്മും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലൊട്ടിലൊടുക്ക് വിദ്യകൾ കൊണ്ടൊന്നും നിങ്ങളുടെ ഇമേജ് തിരികെ പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൃത്യമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പുറത്ത്, കോഗ്നിസബിൾ ഒഫൻസ് ഉള്ള റിപ്പോർട്ടിൻ്റെ പുറത്ത് നിങ്ങൾ ഗുരുതരമായ കുഴപ്പം കാണിച്ചു. കാരണം നാലര കൊല്ലം നിങ്ങൾ അടയിരുന്നു എന്നുള്ളത് വലിയ തെറ്റാണ്. നിങ്ങളൊരു ക്രിമിനൽ പ്രവൃത്തിയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തുള്ള പരാമർശങ്ങൾ കൂടി അന്വേഷിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു വനിതാ I P എസുകാരിയുടെ നേതൃത്വത്തിൽ ഒരു കൃത്യമായിട്ടുള്ള സംഘമുണ്ടാക്കുകയും അവർ ജീവനും സ്വത്തിനും അതുപോലെ തന്നെ അവരുടെ തൊഴിലിടത്തിനുമൊക്കെ സുരക്ഷിതത്വം ഉണ്ടാകും, ഗവൺമെൻറ് കൂടെയുണ്ട് എന്ന് ആത്മാർത്ഥമായി പറയുകയും ആത്മാർത്ഥമായി ഇരകളുടെ കൂടെ നിൽക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തിയാൽ ഇവിടെ ഈ കെട്ടിപ്പൊക്കിയിട്ടുള്ള വെറും കടലാസ് പുലികളായിട്ടുള്ള നിരവധി താരങ്ങളും വൃത്തികെട്ട ആളുകളുടെയുമൊക്കെ മുഖച്ഛായകൾ താഴേക്ക് വീഴും. പക്ഷെ അവർക്കൊക്കെ നിങ്ങളുമായി പല ബന്ധങ്ങളുള്ളതുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ വിചാരിക്കണു, ഇത് കേരളത്തിലെ ജനങ്ങളുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ വലിയ ന്യൂസ് കൊടുക്കുന്ന ആളുകളുടെയുമൊക്കെ മാധ്യമങ്ങളുടെയുമൊക്കെ വലിയ വിജയമാണ്. ആ വിജയം കൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇനിയും നിങ്ങൾ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചാൽ ജനങ്ങൾ നിങ്ങളെ എടുത്ത് വേസ്റ്റ് ബക്കറ്റിലേക്ക് ഇടുന്ന കാലം വിദൂരമല്ല. അതാണ് നമ്മൾ ത്രിപുരയിൽ കണ്ടത്, അതാണ് നമ്മൾ ബംഗാളിൽ കണ്ടത്, അത് കേരളത്തിലും കാണാൻ ഇത് ഈ പറയുന്ന പോലെ ഒരു വലിയ കാരണമാകും എന്നുള്ളതാണ് എനിക്ക് പിണറായി വിജയൻ ഓർമ്മിപ്പിക്കാനുള്ളത്.